It's uh, overwhelming to be here. It was uh, thirty years since last time, and uh, I really admire all the work they do here, and I feel, feel very proud to proud to be a part of this, and uh, I feel grateful to these great ladies here that are a part of my history.
മൂന്ന് വയസ്സുവരെ ഈ അമ്മമാരാണ് മായയ്ക്ക് സ്നേഹത്തണലൊരുക്കിയത്. കടൽ കടന്നെത്തിയ സ്നേഹം മായയെ കരോളിനയാക്കി. ജയകുമാരിയും ശാന്തമ്മയും ഗിരിജാദേവിയുമെല്ലാം പ്രായാധിക്യം മറന്ന് തങ്ങളുടെ പൊന്നുമോളെ കാണാനെത്തിയതാണ്. അമ്മമാരെ കണ്ട സന്തോഷമാണ് അവരുടെ മായക്കുട്ടിക്ക് മനസ്സു നിറയെ. പഴയകാല ചിത്രങ്ങൾ നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട് കരോളിന. ഭർത്താവിനൊപ്പമാണ് എത്തിയത്. മായക്കുട്ടിയെ മിടുമിടുക്കിയായി കണ്ട അമ്മമാർക്കും നിറഞ്ഞ സന്തോഷം.
നമ്മളെ മക്കൾ എത്ര വർഷം കാണാതിരുന്നിട്ട് നമ്മളെ കാണുമ്പോൾ ഒരു ആദ്യമായിട്ട് വന്ന് കാണുമ്പോൾ ഒരു വർഷത്തിന് പത്ത് മുപ്പത് വർഷം, മുപ്പതല്ല മോളെ എൺപത്തൊമ്പതിലാണ്, അപ്പോൾ മുപ്പത്തഞ്ച് വർഷം വരെ ആവുകയാണ്. അപ്പോൾ കാണുമ്പോൾ ഒന്ന് നമുക്ക് ചിന്തിക്കാമല്ലോ സ്വാഭാവികമായിട്ട്, ഒരു കുഞ്ഞ് ഇങ്ങനെ മോളെ കാണാൻ നമ്മൾ നമ്മളെ വിട്ട് പോയി, പിന്നെ അത് കഴിഞ്ഞ് ഒന്നര വർഷം വയസ്സിലാണ് പോണത്. അത് കഴിഞ്ഞ് ഇപ്പം വരുമ്പം നമ്മളൊരു ഏത് രൂപത്തിലിരിക്കണം എന്നിവിടെ വിളിച്ചപ്പം നമുക്ക് അറിഞ്ഞൂടാ മോളെങ്ങനെയാണെന്നും ആ രൂപമൊക്കെ മാറിയല്ലോ. അപ്പോൾ കാണുമ്പം നമ്മളെ ആ പഴയ കാര്യങ്ങളും അന്ന് നമ്മളെ അമ്മ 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 എന്ന് വിളിച്ചോണ്ട് അമ്മ എന്നാണ് എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെ വിളിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു വിഷമം പെട്ടെന്ന് നമുക്കൊരു സങ്കടം മനസ്സിൽ തട്ടും ആരായാലും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതിയിൽ നിന്നും മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ സെവൻ ഒലോഫ് ജോൺസണും ഭാര്യ ക്രിസ്റ്റീന അസ്ബർഗുമാണ് മായയെ ദത്തെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും കരോളിന ഇവിടെ എത്തിയിരുന്നു. ഇപ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സുള്ള കരോളിന സ്വീഡിഷ് പബ്ലിക് എംപ്ലോയ്മെന്റ് സർവീസിൽ സ്പെഷ്യൽ കേസ് ഹോൾഡറായി ജോലി നോക്കുന്നു. ഭർത്താവ് പാട്രിക് സർക്കാർ ടെക്നീഷ്യനാണ്. Mathrubhumi News, Thiruvananthapuram.
വളരെ കണ്ണ് നനയിക്കുന്ന ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മൾ കണ്ടത് അല്ലേ? ഇപ്പം ഓരോ കുഞ്ഞുങ്ങളും ഓരോ കുഞ്ഞുങ്ങളും ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളാണ് ഇവിടെ ഈ ശിശുക്ഷേമ സമിതിയിലേക്ക് വിവിധ കാരണങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളാണ് അവിടേക്ക് എത്തുന്നത്. അവിടെ എത്തുന്ന ഓരോ കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെയാണ് അവിടുത്തെ അമ്മമാർ വളർത്തുന്നതും നോക്കുന്നതുമൊക്കെ. അപ്പോൾ സ്റ്റെഫിനാണ് നമുക്കൊപ്പം ചേരുന്നത്. സ്റ്റെഫിൻ, വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ രാവിലെ കണ്ടത്. മനസ്സ് നിറയ്ക്കുന്ന കാഴ്ച തന്നെയാണ്. അമ്മമാരൊക്കെ ഹാപ്പി അല്ലേ?
ആരുടെയും മനസ്സ് നിറയ്ക്കുന്ന അവിസ്മരണീയമായ ഒരു കണ്ടുമുട്ടലാണ് ശിശുക്ഷേമ സമിതിയുടെ ആസ്ഥാനത്ത് നടന്നത്. അവിടെ ഉള്ള ഓരോ പോറ്റമ്മമാരും ആഗ്രഹിക്കുന്ന ഒരു കണ്ടുമുട്ടൽ. കാരണം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് അന്ന് ശിശുക്ഷേമ സമിതിയിൽ ഉണ്ടായിരുന്ന മായ എന്ന മൂന്ന് വയസ്സുകാരിയെ സ്വീഡനിൽ നിന്ന് ദമ്പതികൾ ദത്തെടുക്കുന്നത്. സാധാരണഗതിയിൽ കേരളത്തിൽ നിന്ന് അത്തരത്തിൽ വിദേശികൾ ദത്തെടുക്കുന്നത് അക്കാലം മുതൽ തന്നെ സജീവമായിരുന്നു. അങ്ങനെയാണ് മായയെ സ്വീഡനിലേക്ക് ഇവർ കൊണ്ടുപോകുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്. തൊണ്ണൂറ്റിനാലിൽ മായയ്ക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ വീണ്ടും ക്ഷേമ സമിതി ആസ്ഥാനത്തും അതോടൊപ്പം തന്നെ കേരളത്തിലുടനീളം അവർ കുടുംബമായി തന്നെ വന്നിരുന്നു. അതിന് അത് കഴിഞ്ഞ് ഏതാണ്ട് മുപ്പത് വർഷത്തിന് ശേഷമാണ് പോറ്റമ്മമാരെ കാണുന്നതിന് വേണ്ടിയുള്ളൊരു ആഗ്രഹം മായ മായ ഇപ്പോൾ കരോളിന എന്നാണ് മായയുടെ പേര്. അങ്ങനെ കുട്ടി മായ ഇപ്പോൾ മിടുമിടുക്കിയായ കരോളിനയായി വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായും ഈ അമ്മമാരെ കാണണം എന്നൊരു ആവശ്യം ശിശുക്ഷേമ സമിതിയെ കരോളിന അറിയിച്ചു. അങ്ങനെ അന്ന് അവിടെ ജോലി ചെയ്തിരുന്ന മൂന്ന് അമ്മമാരെയും ശിശുക്ഷേമ സമിതി അവിടേക്ക് എത്തിച്ചു. അങ്ങനെ വലിയ തരത്തിൽ ഒരു എല്ലാവരുടെയും കണ്ണു നിറയ്ക്കുന്ന ഒരു കൂടിക്കാഴ്ചയായി അത് മാറി. വരുന്ന നാല് ദിവസം കൂടി കരോളിന കേരളത്തിലുടനീളം ഉണ്ടാകും, വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കും. പക്ഷേ ഈ സന്ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അമ്മമാരെ ഒന്ന് കാണുക എന്നത് മാത്രമായിരുന്നു. ആ കാലത്ത് ഉണ്ടായിരുന്ന അവർ ഈ മായയെ ദത്തെടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സാണ് ഇപ്പോൾ കരോളിനയ്ക്ക് പ്രായമുള്ളത്. ഭർത്താവിനൊപ്പമാണ് എത്തിയത്. ഭർത്താവിനൊപ്പം കരോളിനെ കണ്ടപ്പോൾ ഈ ശിശു ശിശുക്ഷേമ സമിതിയിലെ അമ്മമാർക്കും ഏറെ വലിയ സന്തോഷമായി. അതോടൊപ്പം തന്നെ സർക്കാരിൽ ജോലി നോക്കുകയാണ് സ്വീഡനിൽ കരോളിന. അതും ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഈ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഏതാണ്ട് അറുപതോളം കുട്ടികളാണ് ശിശുക്ഷേമ സമിതിയിൽ നിന്നും ദത്തുപോയത്. ഈ നിയമങ്ങളൊക്കെ തന്നെ ലഘൂകരിച്ചത് കാരണം കൂടുതൽ പേർ ഇത്തരത്തിൽ നമ്മുടെ ശിശുക്ഷേമ സമിതിയിൽ വന്ന് കുട്ടികളെ ദത്തെടുത്ത് പോകുന്നത് ഒരു സ്ഥിരം പതിവായിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ അത്തരത്തിൽ പൊതുജീവിതത്തിലേക്ക് ചേക്കേറപ്പെടുകയാണ്.
അങ്ങനെ തന്നെ നടക്കട്ടെ സ്റ്റെഫിൻ. ഒരുപാട് കുഞ്ഞുങ്ങൾ പുതുജീവിതത്തിലേക്ക് പോകട്ടെ, അച്ഛനമ്മമാർക്കൊപ്പം ജീവിക്കാൻ അവർക്ക് കഴിയട്ടെ. എന്താണെങ്കിലും ഈ കരോലിനയുടെ വരവ് അത് വല്ലാത്തൊരു അവിസ്മരണീയമായ ഒരു കൂടിക്കാഴ്ചയുടെ തന്നെ വേദിയായി മാറുകയായിരുന്നു. കാരണം കുഞ്ഞു മകളായിരുന്നപ്പോൾ പോയതാണല്ലോ, മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ പോയതാണ്. പിന്നെ ഒരു ആകാംക്ഷയായിരിക്കും, ഇപ്പോൾ എങ്ങനെയാണ് കാഴ്ചയിൽ, എങ്ങനെയാണ്, എന്ത് ചെയ്യുന്നു, ഏത് രീതിയിലാവും, അങ്ങനെയൊക്കെ ഒരുപാട് ആകാംക്ഷയും ഒക്കെ കാണുമായിരിക്കും ഈ അമ്മമാർക്കൊക്കെ. അവരെ കുഞ്ഞിലെ എടുത്ത് വളർത്തിയതല്ലേ, അവരുടെ പൊന്നുമോളായിരുന്നില്ലേ. അപ്പോൾ എന്താണെങ്കിലും ആ കാഴ്ചകളൊക്കെ നമുക്കും മനസ്സും കണ്ണുമൊക്കെ നിറയിക്കുന്ന കാര്യങ്ങളായി മാറി.